അത് നടത്തിയാൽ നമുക്ക് ഒന്നിനൊന്നിനും ഉപരിയായിട്ടേ വരുള്ളൂ നമ്മുടെ ജീവിതം. ഈ പിതൃക്കൾ നമുക്ക് കാവലായിട്ടുണ്ടാകും. അവരുടെ കാവല് ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരെക്കാൾ കാവലാണ് പിതൃക്കൾ.
പിതൃക്കൾ.
നമ്മൾ പോയിട്ട് ആ ജോലി രാജിവെച്ച് പോരും, ഇല്ലെങ്കിൽ അവരായിട്ട് നമ്മളെ പറഞ്ഞു വിടും. ഇതുപോലെയുള്ള അവസ്ഥകളൊക്കെ വരുമ്പോൾ നമ്മൾ പറയുന്ന പിതൃക്കളുടെ ദോഷങ്ങൾ കൊണ്ടിട്ട് വരാം അഴുക്കാണ്. ആ അഴുക്ക് നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യത്തിലും മുന്നോട്ട് പോകാൻ പറ്റാതെ വരും.
രാജലക്ഷ്മി മാഡം, പിതൃക്കൾക്ക് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു കർമ്മങ്ങളൊക്കെ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളും നന്മകളുമാണ് ഉണ്ടാവുക?
അത് പറഞ്ഞാൽ പിതൃക്കളാണ് നമ്മളുടെ എല്ലാം എന്ന് ഞാൻ പറയും.
ഉം. ഉവ്വ്.
കാരണം മരിച്ചുപോയ ആൾക്കാർ, അതായത് നമ്മുടെ അമ്മുമ്മ, അപ്പൂപ്പൻ, ഇവരൊക്കെ നമ്മളെ എടുത്ത് വളർത്തി കൊഞ്ചിച്ച് തുടയിലൊക്കെ ഇരുത്തി, എന്നെയൊക്കെ രാമായണമൊക്കെ വായിക്കാൻ എൻ്റെ മുത്തശ്ശൻ്റെ തുടയിലിരുന്നാണ് ഞാൻ രാമായണം വായിക്കണേ.
ഉം. ഉം ഉം. ഉം ഉം ഉം.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ നാല് അഞ്ച് വയസ്സ് തൊട്ട് രാമായണം പഠിപ്പിക്കും.
ഉം ഉം.
അപ്പോൾ പാല് കാച്ചിയതും പഴവുമായിരിക്കും നമുക്കന്നത്തെ ഭക്ഷണം.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ആ ഒരാൾ അങ്ങനെ തന്ന് വെളുപ്പിനെ നമ്മൾ എണീക്കുന്നത് കാത്തിരുന്ന് നമ്മളെ പല്ല് തേപ്പിച്ച് നമുക്ക് കൊടകൻ്റെ ഇലയിൽ വെണ്ണ ചേർത്ത് കൊടകൻ്റെ ഇല അരച്ചിട്ട്, എന്തിനാണെന്നറിയോ?
ഉം ഉം.
നല്ല ബുദ്ധി ഉണ്ടാവാൻ, നല്ല ബുദ്ധി ഉണ്ടാവാൻ കൊടകൻ്റെ ഇലയിൽ വെണ്ണ ചേർത്തിട്ട് ഉരുട്ടി വെക്കും.
ഉം ഉം. ഉം ഉം ഉം.
ഞങ്ങൾ ഒമ്പത് പേരോളം പേരക്കിടാങ്ങളുണ്ട്.
ഉം.
ഈ ഒമ്പത് പേരും മക്കളുടെ, ഓരോ മക്കളുടെ ആ ഒമ്പത് പേരെയും വിളിച്ച് ഒമ്പത് ഉരുള ഇത് കഴിപ്പിക്കും.
ഉം. ഉം. ഉം.
വലിയ ബുദ്ധിയൊന്നും ഇല്ലെങ്കിലും കുറഞ്ഞ ബുദ്ധിയൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്ന് വളർത്തിയേ ആ മുത്തശ്ശനെയും മുത്തശ്ശിയെയും അല്ലെങ്കിൽ അപ്പൂപ്പനെയും അമ്മുമ്മയും നമ്മൾ ഇന്നും ഓർക്കുന്നെന്ന് പറയുമ്പോൾ ആ പിതൃക്കളെ നമ്മൾ ഓർക്കണം.
ഉം. അമ്മൂമ്മ. ഉം. ഉം.
പിതൃക്കൾക്ക് വേണ്ടത് വർഷത്തിലൊരിക്കൽ മാത്രം ചെയ്താൽ പോരെന്നാണ് ഞാൻ പറയുന്നത്.
ഉം. ഉവ്വ്.
അതായത് അവർ മരിച്ച നക്ഷത്രം, ഇപ്പോഴത്തെ യുഗത്തിൽ ആര് മരിച്ചാലും അവരുടെ ഡേറ്റ് ഓർത്തിരിക്കില്ല, ഡേറ്റ് ഓർത്തിരിക്കില്ല, അവർ മരിച്ച ദിവസം ഓർത്തിരിക്കില്ല.
ഉം. ഉം ഉം.
ചിലരൊക്കെ കുറിച്ചിടും, ചിലർക്ക് അവരെ തന്നെ മറന്നുപോകും.
അവരെ തന്നെ മറന്നുപോകും. ഉം.
അങ്ങനത്തെ ഒരു അനുഭവം. കാരണം കുറ്റപ്പെടുത്താൻ പറ്റൂല. അവർക്ക് ജോലി കാര്യങ്ങൾ തിരക്ക് തിരക്കുകൾ ഒക്കെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അവർക്ക് അച്ഛനെയും അമ്മയും തന്നെ ഓർത്തിരിക്കാൻ നേരെയില്ല.
അതെ, തിരക്കുകളായി. ആ.
ഈ പറയുന്ന നമ്മൾ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്.
അതെ. ഉം ഉം.
നമ്മുടെ ജോലിയും തിരക്കുകളും ഒക്കെ വരുമ്പോൾ അച്ഛനെയും അമ്മയുടെ അടുത്ത് തന്നെ പോകാൻ സാധിക്കാതെ, അല്ലെങ്കിൽ അവരുടെ ഒരു കോൾ എടുക്കാൻ പറ്റാതെ നമ്മൾ വരുമ്പോൾ പിന്നെയാണോ ഈ പിതൃക്കളെ ചിന്തിക്കണത്?
ഉം.
അതിനുള്ള നേരം ഉണ്ടാവും.
ഇല്ല.
അപ്പം ദോഷങ്ങളൊക്കെ വന്നിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ പിതൃക്കളുടെ, അതായത് മാന്നി ഗുളികൻ നിൽക്കുന്നത് എവിടെ, ആ ഗുളികൻ്റെ അവസ്ഥ ഏത്?
ഉം. ഉം.
പത്തിലൊക്കെ ഗുളികൻ നിന്നാൽ ജോലി സ്ഥിരത ഉണ്ടാവില്ല.
ഉം ഉം ഉം.
പത്താം ഭാവം എന്ന് പറയുമ്പോൾ കർമ്മസ്ഥാനം.
ഉം.
പത്താം ഭാവത്തിൽ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ ജോലി സ്ഥിരമാകില്ല. ഒന്നെങ്കിൽ നമ്മൾ പോയിട്ട് ആ ജോലി രാജിവെച്ച് പോരും, ഇല്ലെങ്കിൽ അവരായിട്ട് നമ്മളെ പറഞ്ഞു വിടും.
ഉം. ഉം.
ഇതുപോലെയുള്ള അവസ്ഥകളൊക്കെ വരുമ്പോൾ നമ്മൾ പറയുന്ന പിതൃക്കളുടെ ദോഷങ്ങൾ കൊണ്ടിട്ട് വരാം.
ഉം.
ഗുളികനെന്ന് പറയുന്ന സ്ഥിരമായിട്ട് ഒരിടത്ത് ഉറച്ചു നിൽക്കുന്ന ആളല്ല, ഇങ്ങനെ മാറി മാറ്റം മാറ്റം വരും.
ഉം. അതെ.
അപ്പോൾ അഴുക്കാണ്.
ഉം.
ആ അഴുക്ക് നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യത്തിലും മുന്നോട്ട് പോകാൻ പറ്റാതെ വരും.
ഉം. ഉം.
അപ്പോൾ PITRUDOSHAങ്ങൾ തീർക്കാൻ ചേലാമറ്റം അല്ലെങ്കിൽ തിരുവല്ലം ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിൽ, രാമേശ്വരം ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് അത് തിരുനെല്ലി, തിരുവല്ലം എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്.
ഉം. തിരുനെല്ലി ഉണ്ടല്ലോ. ഉം. ഉം. ഉം.
അത് തെക്ക് ഭാഗത്തായിട്ടാണ്.
ഉം. ഉം.
ഞാൻ പോയിട്ടില്ല.
ഉവ്വ്.
ചേലാമറ്റം ഞാൻ പോയിട്ടുണ്ട്, പെരുമ്പാവൂര്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ബലിയിടുക,
ഉം.
ഇല്ല എങ്കിൽ പിതൃ നമസ്കാരം ചെയ്യുക.
ഉം.
ഇവിടെ നമ്മുടെ ശിവക്ഷേത്രത്തിൽ, ആലുവ ശിവക്ഷേത്രത്തിലും ചെയ്യും പിതൃക്കൾക്ക് വേണ്ടിയിട്ട്.
ഉം. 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 ഉവ്വ്.
അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പം അവരുടെ പേര്, മരിച്ചത് മുത്തശ്ശിയാണെങ്കിൽ ആ മുത്തശ്ശിയുടെ പേര്.
ഉം.
ഞാൻ ഒരു ക്ഷേത്രത്തിൽ പോയാൽ ആദ്യം തൊട്ട് മരിച്ച് ലാസ്റ്റ് വരെ മരിച്ചവരുടെ പേര് ആ നക്ഷത്രം എഴുതിയെടുത്തിട്ടാണ് പോണത്.
ഉം. ഉം. ഉം.
അവിടെ ചെന്നിട്ടാണ് നമസ്കാരം നമ്മൾ നടത്തണത്.
ഉം.
അത് നടത്തിയാൽ നമുക്ക് ഒന്നിനൊന്നിനും ഉപരിയായിട്ടേ വരുള്ളൂ നമ്മുടെ ജീവിതം.
ഉം.
ഈ പിതൃക്കൾ നമുക്ക് കാവലായിട്ടുണ്ടാകും.
ഉം. ഉം.
അവരുടെ കാവല് ഇപ്പം ജീവിച്ചിരിക്കുന്നവരെക്കാൾ കാവലാണ് പിതൃക്കൾ.
പിതൃക്കൾ. ഉം.
ഇപ്പോൾ ഒരു പിതൃ നമസ്കാരത്തിന് എത്രയോ പത്തോ മുപ്പതോ അമ്പതോ നൂറാവട്ടെ, ഇത് പോയി ചെയ്യാനുള്ള സമയം ആർക്കുമില്ല.
ഉം.
എഴുതിച്ചേക്ക് എന്ന് പറയും ചിലരും.
ഉം. അതെ.
അങ്ങനെയല്ല, നമ്മൾ പോയി അത് എഴുതി ചീട്ടാക്കിയിട്ട് നമ്മളതെടുത്ത് ഒരു കുറച്ച് ചോറാണ് ഇലയിൽ തരുന്നത്.
ഉം. ഉം. ഉം.
അത് നമ്മൾ കൊണ്ടുപോയി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ആ ക കുളത്തിലിറങ്ങി നമ്മളെ കയ്യും കാലും മുഖവും കഴുകി നേരെ ക്ഷേത്രത്തിൽ കയറാതെ പുറത്തു കൂടി വീട്ടിൽ പോരുക.
ഉം. ഉം.
അതൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതേണ്ടത്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഇനി ഈ യുഗത്തിൽ ജനിക്കുന്ന കുട്ടികളെല്ലാം ഇത് മനസ്സിലാക്കണം. പിതൃക്കളാണ് നമ്മുടെ ശക്തി.
ഉം.
പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യണം. തിലഹവനം തിലഹവനം ചെയ്യാം.
ഉം. ഉം.
അതുപോലെ പിതൃ നമസ്കാരം, കൂട്ട നമസ്കാരം, ഇതുകളൊക്കെ ചെയ്യാം.
ഉവ്വ്. ഉം.
എല്ലാ ക്ഷേത്രത്തിലും ഉണ്ട്.
ഉം.
പ്രധാനമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് തന്നെ ഒരു സംതൃപ്തിയാണ്. ഞാനൊക്കെ ആ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ മനസ്സിലോർക്കണം, ഓ അപ്പൂപ്പൻ തൊട്ട് അമ്മമ്മ തൊട്ട് മുത്തശ്ശി മുത്തശ്ശൻ തൊട്ട് എല്ലാം ചെയ്ത് ഞാൻ ഇറങ്ങി.
ഉം.
എനിക്കൊരു സന്തോഷം മനസ്സിന്.
അതെ.
ആ സന്തോഷമാണ് നമ്മുടെ സന്തോഷം, ഇല്ലേ?
ഉം. ഉം. അതെ.
നമ്മളുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്ത പോയി. അപ്പോൾ ഞാനിത് നടത്തിയിട്ടുണ്ട്, ഇതിൻ്റെ പരിഹാരം എനിക്ക് കിട്ടും, ഇല്ലേ?
ഉം. ഉം. ഉം.
ഞാൻ ചിന്തിക്കേണ്ട ഫലം ചിന്തിക്കേണ്ട, നമുക്കത് വന്നോളും, ഇല്ലേ?
അതെ. ഉം.
ഫലം ഇച്ഛിക്കാതെ നമ്മൾ അവർക്ക് കൊടുക്കുന്നേ. സർപ്പത്തിനും പിതൃക്കൾക്കും ഒക്കെ പറയണത് കഠിനമായ ദോഷങ്ങൾ നമ്മളിൽ നിന്ന് മാറുന്ന.
ഉം. ഉം.
മനസ്സിലായോ?
ഉവ്വ്.
കഠിന ദോഷങ്ങൾ വരുന്നത് പോലും സർപ്പവും പിതൃക്കളും കാവലുണ്ടെങ്കിൽ മാറും എന്നാണ് പറയുന്നത്.
ഉം, ഉം. ഉവ്വ്. അത് ഹൈന്ദവത്തിൽ മാത്രമല്ല ക്രിസ്ത്യാനിറ്റിയിലും ഉണ്ട്.
എല്ലാം അതെ, കുർബാനയുണ്ട്.
മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള കുർബാനയൊക്കെ ഉണ്ട്. അതെ അതെ.
ക്രിസ്ത്യൻ ഇതിൽ എനിക്കറിയാം, പ്രശ്നം വെക്കുമ്പോൾ ഞാൻ ചോദിക്കും കുർബാന നടത്തിയില്ലേ എന്ന് ചോദിക്കും.
ഉം. ഉം. ഉവ്വ്.
അതിനധികം ചിലവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും അവർ.
ഇല്ല, അധികം ചെലവില്ല തന്നെ. ഉം.
എന്നാൽ ഒരു കുർബാന നടത്തിക്കോളൂ എന്ന് പറയും.
ഉം, ഉം. ഉം.
ക്രിസ്ത്യൻ മുസ്ലിമൊക്കെ വരുമല്ലോ, അപ്പം നമ്മൾ ആ ക്രിസ്ത്യൻ വഴിപാടാണ് നമ്മൾ എഴുതി കൊടുക്കണത്.
ഉം. ഉം, ഉം.
ഇപ്പം അവരോട് പോയിട്ട് ചില മറ്റേ ക്ഷേത്രത്തിൽ പോകാൻ പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ പറ്റിയില്ല എന്നിരിക്കും, ആരെങ്കിലും കൊണ്ടിട്ട് അവർ നടത്തിയെന്നിരിക്കും.
അതെ. ഉം.
അതിലൊക്കെ ഉപരി അവരാ അവിടെ പോയിട്ട് പള്ളിയിൽ പോയിട്ട് ഒരു കുർബാന, മരിച്ചവരുടെ പേര്, മരിച്ച നക്ഷത്രവും, അവിടെ നക്ഷത്രവും ഇതൊന്നും പറയുന്നില്ല, ആ പേരിൽ അങ്ങോട്ട് ഇന്ന ആളുടെ കുർബാന.
ഉം. ഉം, ഉം.
ശരിക്കും ജീവിച്ചിരിക്കുന്നവർ ചെന്നത് നടത്തുമ്പോൾ ആ മരിച്ചവർക്ക് വേണ്ടിയിട്ടൊരു കുർബാന. ഈ ഹിന്ദു മുസ്ലിം മതത്തിലെ ഏതാണെന്ന് എനിക്ക് അറിയില്ല.
ഉം. അറിയില്ല.
അവർ ചിലപ്പോൾ യാസീനോ അതോ ഇതോ ഒക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല.
ആ. ഉം, ഉം. ഉം, ഉം.
നമുക്കതിലേക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല.
ഉം, ഉം.
പിന്നെ വരുന്നവരോട് നമ്മൾ ഹിന്ദു മതപ്രകാരമുള്ള പ്രാർത്ഥനകൾ പറയുക ചെയ്യണത്.
അതെ. ഉം.
ഇപ്പോൾ എൻ്റെ എൻ്റെ അമ്മയുടെ അമ്മ ഞങ്ങളെയൊക്കെ കുഞ്ഞുനാൾ തൊട്ടിങ്ങനെ ഭയങ്കര പൊന്നുപോലെ ഉള്ളം കയ്യിലെടുത്ത് വളർത്തിയ ആളാണ്.
ഉം. ഉം.
സുന്ദരിയായിരുന്നു ആള്, എൻ്റെ അമ്മയുടെ അമ്മ.
ഉം, ഉം. ഉം.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട എന്തൊക്കെ വേണം അതൊക്കെ മനസ്സറിഞ്ഞ് ചെയ്യുന്ന ഒരാളായിരുന്നു.
ഉം, ഉം.
ഞാൻ ഇന്നും ആ സെറ്റിയിലിരിക്കുന്നതും എല്ലാം എൻ്റെ മനസ്സിലുണ്ട്.
ഉവ്വ്.
ഞാൻ ഏത് ക്ഷേത്രത്തിൽ പോയാൽ ആ എൻ്റെ മുത്തശ്ശിയുടെ പേരിൽ ഒരു വഴിപാട് ഞാൻ നടത്തും.
ഉം, ഉം.
എത്രയോ വർഷമായി മരിച്ചിട്ട്, എത്രയോ വർഷമായി. എൻ്റെ അപ്പൂപ്പൻ, അതായത് മുത്തശ്ശനെന്നും പറയാം, പിതൃക്കളല്ലേ അത്.
ഉം. ഉം.
അപ്പോൾ ആ മുത്തശ്ശൻ മരിച്ചിട്ട് അത് ഞാൻ ഏഴാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോഴാണ്.
അത് ശരി. ഉം.
അപ്പോൾ ആ മുത്തശ്ശന് വേണ്ടി നമ്മൾ മരിച്ച ദിവസം നമുക്കറിയില്ലെങ്കിലും ആ പേര് പറഞ്ഞ് നമ്മളൊരു പിതൃ നമസ്കാരം നടത്തും.
ഉം. നടത്തും. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഉത്സാഹം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഉന്മേഷമാണ്, അതാണ്.
ഉം.
അപ്പോൾ പിതൃക്കളെ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്,
നല്ലതാണ്. അതായത് നമ്മുടെ എല്ലാ എല്ലാ കാര്യങ്ങളിലും, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പിതൃക്കളെ ആരാധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാറ്റങ്ങളെല്ലാം സംഭവിക്കും.
നല്ലത് എല്ലാം ഉറപ്പായിട്ട് സംഭവിക്കും.
ഉം, ഉം.
നമുക്കൊരു പൊതുജീവിതം കിട്ടിയ പോലെ ആവും.
ഉവ്വ്. നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.